വെള്ളരിമലയിൽ ഇത് ആവേശകാലമാണ്. ആർത്തലച്ചൊഴുകുന്ന ചാലിപ്പുഴയിൽ കയാക്കിങ്ങിന്റെ ആരവമുയരുകയാണ്. ചാലിപ്പുഴയുടെ രൗദ്രഭാവത്തെ കീറിമുറിച്ച് മുന്നേറുന്ന തുഴച്ചിലിന് ഇരുകരകളിലും തിങ്ങിനിറഞ്ഞ കാണികളുടെ ഹർഷാരവങ്ങൾ അകമ്പടി തീർക്കുന്നുണ്ട്. സംസ്ഥാന ടൂറിസം വകുപ്പും കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്നാണ് വെള്ളരിമലയിൽ white വാട്ടർ കയാക്കിംഗ് സംഘടിപ്പിച്ചത്. ന്യൂസിലൻഡ്, ഇറ്റലി, ബെൽജിയം തുടങ്ങി ഇരുപത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങൾ ഈ ആവേശ പോരാട്ടത്തിന്റെ ഭാഗമായി. കാണികൾക്കും അത്യാവേശ കാഴ്ചയാണ് ഇത്തവണത്തെ വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരാർത്ഥികൾ നൽകിയത്.
ആദ്യമായിട്ടാണ് വരുന്നത്. ഏഹ് മത്സരം ഭയങ്കര ഏഹ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരുപാട് ഏഹ് നമുക്ക് കാണാം, ഒരുപാട് കൺട്രീസിലെ ആളുകളാണ് വന്നിരിക്കുന്നത്. ഇവിടെ കുത്തി ഒഴുകുന്ന വെള്ളമാണ്. ഏഹ് ഭയങ്കര റിസ്കിയാണ്. പക്ഷെ അവർ വളരെ നന്നായിട്ട് എല്ലാ റൂൾസും ഫോളോ ചെയ്ത് അവർ ചെയ്യുന്ന കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞങ്ങൾ ഭയങ്കര ത്രില്ലിലാണ് കാണാൻ.
ആദ്യമായിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ വരുന്നത്. കയാക്കിംഗ് ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസമുണ്ട് ഇത് കാണാന്. പിന്നെ മറ്റു രാജ്യത്തിൽ നിന്നുള്ള കളിക്കാരൊക്കെ ഇങ്ങോ നമ്മുടെ രാജ്യത്തിൽ വന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് കളിക്കുന്നൊക്കെ കാണാൻ നല്ല ഒരു സന്തോഷമാണ്.
അതിസാഹസികമായ കയാക്കിംഗ് മത്സരം കാഴ്ചക്കാരെ ഏറെ നേരം മുൾമുനയിൽ നിർത്തി. ഇടയ്ക്ക് പെയ്ത മഴയൊന്നും വകവയ്ക്കാതെ കാണികൾ മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ചു. പുരുഷന്മാർക്കും വനിതകൾക്കും വ്യത്യസ്ത മത്സര ഇനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒറ്റയ്ക്കുള്ള മത്സരങ്ങളും നാലുപേർ ഒരുമിച്ചുള്ള മത്സരങ്ങളും കയാക്കിങ്ങിന് മാറ്റുകൂട്ടി. പലപ്പോഴും ഒഴുക്കിനെ പ്രതിരോധിക്കാൻ താരങ്ങൾക്ക് കഠിന പ്രയത്നം ചെയ്യേണ്ടി വന്നു. എങ്കിലും ആത്മവിശ്വാസം കൈവിടാതെ അവർ മുന്നേറി. കനത്ത മഴയിൽ ചാലിപ്പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതും കുത്തൊഴുക്കുമൊന്നും മത്സരാവേശത്തിന് ഒട്ടും കുറവ് വരുത്തിയില്ല എന്ന് കോർഡിനേറ്റർ പോൾസൺ പറയുന്നു.
ഒളിമ്പിക് ഇനമായ എക്സ്ട്രീം സ്ലാലം, ഇപ്പോൾ അതിന്റെ പേര് മാറ്റിയിട്ട് കയാക്രോസ് എന്നാക്കിയിട്ടുണ്ട് ആ മത്സരം. എക്സ്ട്രീം സ്ലാലം മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ബോട്ടർ ക്രോസ്, ഡൗൺ റിവർ മത്സരങ്ങൾ നടക്കുന്നു. ഈ പുഴയിലെ ഈ ട്രാക്ക്, ഈ ഇരുവ ചാലിപ്പുഴയിലെ പുലിക്കയത്തുള്ള ഈ ട്രാക്ക് എന്ന് പറയുന്നത് വളരെ ഒരു ഇന്റർനാഷണലി അറിയപ്പെടുന്ന ഒരു ട്രാക്കാണ് കയാക്കർമാരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ട്രാക്കാണ്. കാണുമ്പോൾ നമുക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നില്ല. ഈ പുഴയിൽ ആവശ്യത്തിനുള്ള റാപ്പിഡും ഹോൾസും എല്ലാം ഉണ്ട്. അപ്പം അവരെ കയാക്കർമാർക്ക് അതിവിദഗ്ധമായിട്ട് പരിശീലനം നേടിയവർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ട്രാക്കാണ് ഈ പുലിക്കയം പുഴയിലുള്ള ഈ ട്രാക്ക്.
ഏത് അന്താരാഷ്ട്ര മത്സരങ്ങളും നടത്താവുന്ന വിധത്തിലുള്ള ട്രാക്കാണ് പുലിക്കയത്തെ ചാലിപ്പുഴയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും മത്സരത്തിനെത്തുന്ന അന്താരാഷ്ട്ര കയാക്കർമാരുടെ എണ്ണം ഉയരുന്നുണ്ട്. മികച്ച കയാക്കിംഗ് മത്സരങ്ങളിലൂടെയും ട്രാക്കിലൂടെയും ലോക കയാക്കിംഗ് ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് വെള്ളരിമലയും. E T V Bharat, Kozhikode.